ക്രൗഡ് കുറച്ച് കുറവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു 50 പേരുണ്ടോന്ന് ചോദിച്ചു. 50 പേര്.
എക്സ്പീരിയൻസിനെ കുറിച്ച്.
ഞാൻ ഇതിൽ കാര്യമായിട്ട് പറയുന്നില്ല, എല്ലാവർക്കും തിയേറ്ററിൽ ഭയങ്കര ഇഷ്ടമാവും. എന്തായാലും എനിക്ക് കുറച്ച് നാൾ കൂടിയിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ട് കിട്ടിയൊരു കഥാപാത്രങ്ങളിൽ പെട്ടത് തന്നെയാണ് പടക്കളം. ഇന്ന് രാവിലെ കൂടി ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, സിനിമ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ മെഡിക്കൽ കോളേജ്, thank you. ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് പെട്ടെന്ന് അറിഞ്ഞത്, അല്ലേ? കഴിഞ്ഞ ദിവസം അറിഞ്ഞു. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിന്റെ കോർഡിനേറ്ററിൽ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് വളരെ ഇതായിട്ട് പറഞ്ഞു, അതെ ക്രൗഡ് കുറച്ച് കുറവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു 50 പേരുണ്ടോന്ന് ചോദിച്ചു. 50 പേര് കൂടുതലുണ്ടോ? പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഒരു 5000 പേരുള്ള പോലെ ഉണ്ട്. സത്യമായിട്ട് അല്ല, കാര്യമായിട്ട് എന്ത് രസം. ഇതിനൊന്നും വേണ്ട, അഡ്രിനാലിനൊക്കെ ഒന്ന് സത്യമായിട്ട് വൻ എനർജിയാണ്, വൻ എനർജിയാണ്. ഫ്രണ്ടിലൊക്കെ ആരൊക്കെയോ മറ്റേ വന്നു കയറിയപ്പോ എന്തൊക്കെയായിരുന്നു അറിയോ? Thank you. അപ്പം എന്തായാലും എല്ലാവരും സിനിമ കാണുക, പടക്കളം കാണുക, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാവും എന്ന് ഉറപ്പാണ്. ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഒരു ക്യാമ്പസിൻ്റെ അകത്തുള്ളൊരു ജീവിതത്തിന്റെ വേറൊരു രീതിയിലുള്ള കാഴ്ചയാണത്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ഡയറക്ടറിന്റെ ഒരു വേറൊരു വിഷനാണ് അത്. നിങ്ങളെന്തായാലും രസിപ്പിക്കും. നിങ്ങൾക്ക് എന്തായാലും ഈ കാലത്തിൽ നിങ്ങൾ ഇതുപോലൊരു സിനിമ കണ്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. Thank you.
ഷറഫുക്ക, നമ്മള് ട്രെയിലർ കണ്ടപ്പോ സുരാജേട്ടൻ ഷറഫുക്കോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൂടോത്രം അറിയോ? ശരിക്കും വശം വല്ലതും ഉണ്ടോ കൂടോത്രം?
ഉണ്ടെങ്കിൽ
ഉണ്ടല്ലേ? എന്നാ ഇനി കൂടുതൽ ചോദിക്കുന്നില്ല, പറയുന്ന കാര്യമാണ്. സന്ദീപ് അതിനകത്ത് പൊസസ്ഡ് ആയ പോലെ നമ്മള് കണ്ടായിരുന്നു.
സന്ദീപ്,
ആരോ കൂടോത്രം ബാധിച്ച പോലെ. നിങ്ങളായിരുന്നോ അത്?
ഇതെന്താണെന്നറിയോ? ഇത് ട്രെയിലറിൽ നമ്മൾ സിനിമയുടെ ഒരു സ്വഭാവം കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതല്ല, അതൊക്കെ മേലെ എന്ന് പറയുന്നൊരു ഒരു കാര്യങ്ങൾ ആ സിനിമയിൽ മൊത്തത്തിലുണ്ട്. സന്ദീപ് ആണെങ്കിലും സുരാജ് ചേട്ടനാണെങ്കിലും ഇവരുടെ അരുണിന്റെ സാഫ് ബോയ്, പിന്നെ അരുൺ പ്രദീപ്, ഇവരുടെ പൂജ, നിരഞ്ജൻ, എല്ലാവരും ക്യാരക്ടേഴ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കാണാത്തൊരവസ്ഥ ഒരു കോളേജിൽ സംഭവിക്കുന്ന, ഒരു കോളേജിൽ അങ്ങനെ ഒരു അവസ്ഥ സംഭവിക്കും നമ്മൾ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ ഒരു കോളേജിൽ സംഭവിക്കുന്നു. അപ്പോൾ അത് മൊത്തത്തിൽ നല്ല വ്യത്യസ്തമായ സിനിമയായിരിക്കും. Thank you.
ഷറഫുക്ക വില്ലൻ റോളാണോ ഷറഫുക്ക അതിനകത്ത്?
അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കത് കറക്റ്റായിട്ട് എന്താ പറയാ, പറയാൻ പറ്റില്ല എന്നല്ല, നിങ്ങൾ സിനിമ കണ്ടു, സിനിമ കണ്ടു.
സസ്പെൻസ് ആണ്.
മെയ് 8 എല്ലാവരും തിയേറ്ററിലുണ്ടല്ലേ?
മെയ് 8, മെയ് 8. ഉറപ്പല്ലേ ടിക്കറ്റ് എടുക്കുന്നത്? ദേ ആ കൊച്ചു ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അവസാനം OTTക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ നോക്കിയാൽ കണ്ടാലേ. ഫസ്റ്റ് ഷോ, ഫസ്റ്റ് ഇരിക്കുന്ന കുട്ടി first show. Okay, FDFS നമുക്ക് എവിടെയെങ്കിലും എല്ലാവർക്കും കാണാം. ഫസ്റ്റ് ഡേ എല്ലാ ഷോയിലും ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പൊ എവിടെയെങ്കിലും വെച്ച് കാണാം നമുക്ക്. ഓക്കെ, അടിപൊളി, thank you.
ഷർഫുക്കയുടെ ഓഡിയൻസിന് ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല മോളെ, ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഉണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. ആ, ഉണ്ട്. ഇല്ലെങ്കിൽ കുറച്ചു നേരം ചോദിച്ചോ.
ഇക്ക, ഹലോ. ഇക്ക സീരിയസ് ആയിട്ടുള്ള റോൾസും കോമഡി ആയിട്ടുള്ള റോൾസും ചെയ്തിട്ടുണ്ട്. അപ്പം ഇക്കയുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഇക്ക ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇങ്ങനെ ചാൻസ് കിട്ടിയാൽ ചെയ്യുന്ന, ഡ്രീം ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് പറഞ്ഞുതരാമോ?
ടഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു.
അല്ല, ക്വസ്റ്റ്യൻ എനിക്ക് വർക്കാണ്.
അല്ല, അല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ ഡേ ഡ്രീമർ എന്നൊക്കെ പറയില്ലേ, പകൽക്കിനാവ്, ഡേ ഡ്രീമർ എന്നൊക്കെ പറയില്ലേ, പകൽക്കിനാവ് കാണുന്ന ആൾക്കാർ നമ്മൾ കുറച്ച് പേരൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനത്തെ കഥാപാത്രങ്ങളുള്ള സിനിമ ഇപ്പം ഈ മക്ഡൊണാൾഡ്സിന്റെ ഒരു ഡോക്യു സിനിമയില്ലേ നമ്മുടെ, ഇപ്പം ഈ ഫൗണ്ടർ എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്, നെറ്റ്ഫ്ലിക്സിൽ ഫൗണ്ടർ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ഓക്കെ. റോക്കറ്റ് സിംഗ് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? Very good.
Gen Z kids ആണ്.
അല്ല, അത്രയും പഴക്കമില്ല, രൺബീർ കപൂറിന്റെ സിനിമയാണ്.
അല്ല, സോറി,
അത് പുള്ളിയുടെ അച്ഛൻ ഷമ്മി കപൂറിന്റെ പടമൊന്നുമല്ല.
കിട്ടിയല്ലേ, ചോദിച്ചു വാങ്ങിച്ച് ഞാൻ സമാധാനമായി.
അപ്പോ അത്തരത്തിലുള്ള സ്റ്റാർട്ടപ്പ് ഞാൻ ചെയ്ത തോൽവി FC എന്ന് പറഞ്ഞ സിനിമയിലെ കഥാപാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അത് ഒരു പക്ഷേ ഞാനുമായിട്ട് കുറച്ചൊക്കെ ചേർന്ന് നിൽക്കുന്ന കഥാപാത്രമാണ്. അപ്പോൾ ഈ റോക്കറ്റ് സിംഗ് എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. പിന്നെ ഈ പറഞ്ഞ ഫൗണ്ടർ എന്ന് പറഞ്ഞ സിനിമ, അതെല്ലാം എനിക്ക് ആ രീതിയിൽ ഇഷ്ടമുള്ള സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട ഇഷ്ടം, ആർക്കും ഒരിക്കലും ഇഷ്ടമാവാത്ത സിനിമയല്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രേ ഉള്ളൂ. ഭയങ്കര സീരിയസ് ആയി ക്വസ്റ്റ്യൻ അറിയാം, ഞാനൊരു പറക്കം തളിയൊക്കെ പറയുന്നതാണ് മോൾ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമകളൊന്നാണ് ഹാപ്പി വെഡിങ്ങിലെ കഥാപാത്രവും ഞാനും. സി, എൻ്റെ ഒരു സ്വഭാവം, എൻ്റെ ഒരു ഭയങ്കര ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സോണിൽ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ നിൽക്കുന്ന ഒരു ഹൈപ്പർ സ്വഭാവമുണ്ട്. അതും ഹാപ്പി വെഡിങ് ഒക്കെ ഏകദേശം ഒരേപോലെയാണ്. അതാണ് എനിക്ക് തോന്നുന്നത്. Thank you.
ഷർഫുക്ക് ഒരു വലിയ കൈയടി. കുറെ നേരമായിട്ട് അരുൺ വെറുതെ ഇരിക്കുകയാണ്, കുറെ നേരമായി.